നമ്മൾ നാട്ടിൽ ബിസിനസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒത്തിരി ഏഹ്, ഇവിടെ ഒത്തിരി ചർച്ചകൾ നടക്കുന്നൊരു നാടാണല്ലോ. ഇവിടെ ബിസിനസ്സിന് പറ്റിയ സ്ഥലമാണോ അല്ലയോ, അല്ലേ?
സംരംഭക സൗഹൃദമാണോ?
സംരംഭ സൗഹൃദമാണോ എപ്പോഴും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ഇരുപത്തഞ്ച് വർഷം ബിസിനസ് ചെയ്തപ്പം ഈ പറയുന്ന കടുത്ത പ്രശ്നങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ പ്രശ്നം എന്നാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം ബിസിനസ്സിനകത്തേക്ക് നോക്കുകയും മാർക്കറ്റിൻ്റെ പൊട്ടൻഷ്യൽ അറിഞ്ഞ് നമ്മുടെ പ്രോഡക്റ്റിനെ അവിടെ പ്ലേസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കൊരു മാർക്കറ്റ് ഷെയർ കിട്ടും, അല്ലേ? നമ്മളെല്ലാ ബിസിനസ്സിനും ഒരു മാർക്കറ്റുണ്ട്, അതിൻ്റെ ഒരു ഷെയർ എടുക്കുക എന്നുള്ളതാണല്ലോ ഒരു ബിസിനസ്മാൻ ചെയ്യേണ്ടത്.
എക്സാക്ട്ലി.
മറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ അങ്ങ് നടന്നു പോകും. അത് ലെഫ്റ്റും റൈറ്റിലും ഒക്കെ പല പല പ്രശ്നങ്ങൾ കാണുമായിരിക്കും. അതിനെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അത് നമ്മളൊന്ന് മനസ്സ് കൊടുത്താൽ. പക്ഷേ ബേസിക്കലി ഫണ്ടമെൻ്റലി എന്താണ്, ഇവിടെയുള്ള മാർക്കറ്റിൻ്റെ എത്ര ഷെയർ നമുക്ക് എടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഞങ്ങളുടെ രംഗം തന്നെ നോക്കിയാൽ വാസ്തവത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളൊന്നും ആയിട്ടില്ലെന്ന് നമുക്ക് പലപ്പോഴും തോന്നും. കാരണം മാർക്കറ്റ് അത്ര വലുതാണ്. എണ്ണൂറ് കോടിയുടെ സ്മാർട്ട് ഫോൺ ഒരു മാസം മലയാളി വാങ്ങുന്നുണ്ട്. എണ്ണൂറ് കോടി രൂപയുടെ എണ്ണൂറ് കോടി രൂപയുടെ സ്മാർട്ട് ഫോൺ.
എണ്ണൂറ് കോടിക്ക്.